ഞാൻ പറഞ്ഞുതരാം. ഇത്ത, നിങ്ങളിങ്ങനെ ഇത്ര കൂളായിട്ടിരിക്കുന്നു, ഇത്ര പ്രശ്നങ്ങളും ഫേസ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, മാഷാ അല്ലാ. പിന്നെ Depression, aloneness എങ്ങനെ ഫേസ് ചെയ്യുന്നു? അപ്പം ഇതിനുള്ള ഒരു റിപ്ലൈ ഞാൻ തരാം. ഇന്നലെ പോലും എനിക്ക് ഈ ഒരു സംഭവം, ഞാൻ ഒറ്റക്കാണോ അല്ലെങ്കിൽ ഒറ്റക്കാണോ എന്നല്ല, എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവരും ഉണ്ടെങ്കിലും നമുക്ക് തോന്നും ഇനി നമുക്ക് ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല എന്നൊക്കെ ഒരു തോന്നൽ. അപ്പോൾ ഫ്രണ്ട്സ് ഉണ്ട്, ഒന്ന് രണ്ട് പേര് ഞാൻ അടുത്തറിയുന്ന, എന്നെ അറിയുന്ന ആൾക്കാർക്ക് സംസാരിക്കും. പിന്നെ അധികം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ശ്രമിക്കുക. ഇന്നലെ വരെ എനിക്ക് ആ സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഈ പറയുന്ന ഡിപ്രഷൻ. പക്ഷെ നമ്മൾ വിചാരിക്കുക അത് ഈ ഒരു സമയം വരെ ഉള്ളൂ, ഇന്നുള്ളൂ, അല്ലെങ്കിൽ 2-3 മണിക്കൂറേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കേണ്ടത് മുന്നോട്ടാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളിലേക്കെല്ലാം മുന്നോട്ടാണ് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഏറെക്കുറെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും. പിന്നെ കരയാന്നൊക്കെ പറയുന്നത് കരഞ്ഞെന്നെ തീർക്കണം, അത് ഉള്ളിൽ ഒതുക്കി വെച്ച് നിന്നിട്ടൊരു കാര്യമില്ല. അപ്പം ഇത്രയൊക്കെ.